അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ ഇവിടെ ഈ മണ്ണാർക്കാട് ക്ലാസ്സിന് വന്ന സമയ സന്ദർഭത്തിൽ ഈ ഓൺലൈൻ അക്കാഡമി സന്ദർശിക്കാനൊരു അവസരം ലഭിച്ചു. അൽഹംദുലില്ലാ. ഇപ്പോൾ ഞാനും ഇതിൻ്റെ ഒരു പഠിതാവ് തന്നെയാണ്. ഇപ്പോൾ സൂറത്തുൽ ബക്കറ ക്ലാസ്സിൽ ചേർന്നിട്ട് ബക്കറ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഈ നമ്മൾ ഖുർആൻ പഠനം അതേപോലത്തെ ഈ അള്ളാഹുവും അവൻ്റെ റസൂലും ഈ ദീനിൻ്റെ അറിവ് എന്നുള്ളതേ, ഇപ്പോൾ നമ്മളിങ്ങനെ ചരിത്രത്തിലൊക്കെ നോക്കുമ്പം ഇപ്പോൾ നമുക്കിപ്പോൾ എത്ര പൈസക്കാരറിയാം? നിങ്ങൾക്കിപ്പോൾ ഈ ലോക ചരിത്രത്തിൽ കഴിഞ്ഞു പോയ എത്ര പൈസക്കാരെ നിങ്ങൾക്ക് പേരറിയും? ഇപ്പം നമുക്കിപ്പോൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു അംബാനിനെയും അദാനിനെയും അറിയാമെന്നല്ലാണ്ട് പിന്നെ ഈ ചരിത്രത്തിൽ ഇതിന് മുമ്പ് കഴിഞ്ഞു പോയ പൈസക്കാർ എനിക്കിപ്പോൾ എത്ര ആലോചിച്ചിട്ടും കാറൂൻ്റെ മാത്രമേ പേരിട്ടുള്ളൂ. അതിനെ ഖുർആൻ പറഞ്ഞുകൊണ്ട് കിട്ടണതാണ്. എന്നാൽ നിങ്ങൾ എന്താണ് ഇപ്പം നബിൻ്റെ സഹാബത്തിൽ തന്നെ എത്രയോ അഗ്രഗണ്യന്മാരായ ഖാലിദ് ബിൻ വലീദ് അങ്ങനത്തെ എത്രയോ സഹാബിമാരുണ്ട്. പക്ഷെ നമുക്കെപ്പോഴും ഒരു സഹാബിൻ്റെ പേര് അറിയാൻ പറഞ്ഞാൽ ഈ നാല് ഖലീഫമാരുടെ പേരും പിന്നെ അബൂ ഹുറൈറൻ്റെ പേരാണ് കിട്ടുക. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താ വെച്ചാൽ ഇൽമിനുള്ള ഒരു പ്രാധാന്യം തന്നെയാണ്. അതായത് അവർ അബൂ ഹുറൈറ ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു സുഖം അനുഭവിക്കാത്തൊരു മനുഷ്യനാണ് അല്ലേ. നമ്മൾ അഹ്ലു സുഫയിൽ പെട്ട അത്രയും ദരിദ്രനായിരുന്നു. പല സമയത്തും വിശന്ന് ബോധം പോയ അവസ്ഥകളൊക്കെ നമുക്ക് ചരിത്രത്തിൽ വായി വായിച്ചെടുക്കാൻ പറ്റും. പക്ഷേ അവർക്കുണ്ടായിരുന്ന ആ അറിവും അതേപോലെ ആ പരലോക ചിന്ത, ഈ അറിവുകൊണ്ട് കിട്ടേണ്ട ഒരു തിരിച്ചറിവ് അതാണ്. നമുക്ക് എത്ര അറിവുണ്ടെങ്കിലും ആ അറിവുകൊണ്ട് നമുക്ക് കിട്ടേണ്ട ഒരു തിരിച്ചറിവ് എന്ന് പറഞ്ഞത് ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അവിടെ രക്ഷപ്പെടണം എന്നുള്ളൊരു ബോധമാണ്. അത് ശരിക്കും ഇങ്ങനത്തെ ആളുകൾക്ക് നമുക്ക് കാണാൻ പറ്റും. അബൂ ഹുറൈറ ഇപ്പോൾ മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ തൂണിൽ ചാരിയിട്ട് വിങ്ങി വിങ്ങി പൊട്ടിക്കരണ് ഒരിക്കൽ നബി കാണുന്നുണ്ട്. അപ്പോൾ നബി ചോദിക്കുന്നുണ്ട്, എന്താണ് അബൂ ഹുറൈറ, എന്താ അബൂ ഹുറൈറ പ്രശ്നം ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്താണ് ഒരു വലിയ യാത്രക്കുള്ള വിഭവങ്ങൾ കുറവാണെന്നുള്ള സങ്കടം കൊണ്ടാണ്. അപ്പം അങ്ങനെയാണ് അവർ ജീവിതത്തെ കണ്ടിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അറിവിൻ്റെ ഒരു പ്രത്യേകതയും ആ അറിവുകൊണ്ട് അവർക്ക് കിട്ടേണ്ട ഒരു തിരിച്ചറിവും ഒക്കെ അവർ ജീവിതത്തിൽ പുലർത്തി എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതേപോലെ അങ്ങനത്തെ അപ്പോൾ ഈ ഓൺലൈൻ അക്കാഡമിയിൽ ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമുക്കിപ്പോൾ ഈ ജീവിതത്തിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ എല്ലാവർക്കും അവരുടേതായ ഒരു സർക്കിളിൽ നിന്നുകൊണ്ട് ദീന് പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കുന്നു എന്നുള്ളത് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ കൊണ്ടുള്ള വലിയൊരു അഡ്വാൻറ്റേജാണ്. അപ്പോൾ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ, ഇത് നിലനിർത്തി തരുമാറാകട്ടെ. പിന്നെ ഇതൊന്നും എന്താണ് അസാധ്യമല്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് നമ്മൾ ഏറ്റവും അത്ഭുതപ്പെടുത്തിയൊരു ചരിത്രം എന്ന് പറഞ്ഞാൽ ഇമാം എന്താണ് ത്വബരിൻ്റെ ചരിത്രമാണ്. ഇബ്നു ജരീർ ത്വബരി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അദ്ദേഹം ബേസിക്കലി ത്വബരിസ്ഥാൻകാരനാണ്. ത്വബരിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ശരിക്കും കാസ്പിയൻ കടലിൻ്റെ അടുത്തുള്ള ഒരു നാടായിരുന്നു. അതായത് ഇസ്ലാമിക് രാജ്യമല്ല അത്. അപ്പോൾ ഒരു അനർബിയായിരുന്ന വ്യക്തിയാണ് സത്യത്തിൽ എന്താണ് ത്വബരി. അങ്ങനത്തെ അനറബിയായൊരു വ്യക്തി ലോകത്തിലെ ഏറ്റവും വിഖ്യാതമായ തഫ്സീർ തഫ്സീറുൽ ബയാൻ അത് എഴുതി എന്ന് പറയുമ്പം അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ ഏഴാമത്തെ വയസ്സിൽ അദ്ദേഹം ഹാഫിളാണ്, എട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം ഇമാമ് നിന്നിട്ടുണ്ട് പള്ളിയിൽ, ഒമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം ഹദീസ് പഠിക്കാൻ തുടങ്ങിയതാണ്. പിന്നെ ഖത്തീബുൽ ബാഗ്ദാദി അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുന്നിടത്ത് നാൽപ്പത് വർഷം അദ്ദേഹം ബാഗ്ദാദിൽ പഠനത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു ദിവസം നാൽപ്പത് പേജ് എഴുതിയിരുന്നു എന്നാണ്. ഇന്നിപ്പോൾ നമ്മൾ ഒരു വോയിസ് ടൈപ്പിങ്ങിൽ തന്നെ ഒരു പേജ് എഴുതി ഉണ്ടാക്കാനുള്ള പണി നമുക്കറിയാം. വോയിസ് ടൈപ്പ് ചെയ്തിട്ട് അല്ലെങ്കിൽ അങ്ങനെ കൈകൊണ്ട് ഹാൻഡ് റൈറ്റ് എഴുതിയാൽ നമുക്ക് ടൈപ്പായിട്ട് കിട്ടുമല്ലോ. ഇപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു പേജ് രണ്ട് പേജ് എഴുതാനുള്ള മെനക്കെടത്രയാണ്. അന്നത്തെ കാലത്ത് മഷി മുക്കിയിട്ട് തൂവലൊക്കെ മുക്കി നാൽപ്പത് പേജ് ഒരു ദിവസം എഴുതി, അതും നാൽപ്പത് വർഷം തുടർച്ചയായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മളെ കൊണ്ട് വായിച്ചെടുക്കുക, അന്ന് എഴുതിയത് ഇന്ന് വായിച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ വർക്കാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ തഫ്സീറുൽ ബയാനാണെങ്കിലും താരീഖുൽ മുൽക്ക് എന്ന് പറഞ്ഞ വിശ്വവിഖ്യാതമായ ചരിത്ര ഗ്രന്ഥമുണ്ട് തബരിൻ്റെ. ഇതൊക്കെ അദ്ദേഹം അനർബിയായിട്ട് കൂടി അദ്ദേഹത്തിന് സാധിച്ചു എന്ന് പറയുമ്പം അതൊക്കെ ഒരു വേറെ ലെവലാണ്. അപ്പം അതുകൊണ്ട് അതൊക്കെ ആർക്കും പറ്റുമെന്ന് ചരിത്രം നമുക്ക് സാക്ഷിയാണ്. അപ്പോൾ അതിനൊക്കെയുള്ള ചെറിയ വാതിലുകളാണ്, ഓപ്പർച്യൂണിറ്റികളാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള അക്കാഡമികൾ. അപ്പോൾ അതിൽ അള്ളാഹു ഇതൊക്കെ നിലനിർത്തി അതിലൂടെ കൂടുതൽ നാളെ ഖബറിലേക്ക് വന്നു ചേരുന്ന പ്രതിഫലങ്ങളായി ഇതൊക്കെ മാറ്റുമാറാകട്ടെ എന്ന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.